ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Priya's Miracle കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂരുള്ള MG റോഡിലുള്ള നാനൂസ് കേരള കഫേയിലാണ് കേട്ടോ. ഇവിടെ കുറേ അധികം പുതിയ വെറൈറ്റി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇനി നമ്മൾ രാമശ്ശേരി ഇഡ്ഡലി തേടി അങ്ങ് പാലക്കാട് വരെ ഒന്നും പോകണ്ട, നമ്മുടെ ഈ നാനൂസ് കേരള കഫേയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ കിട്ടും കേട്ടോ. പണ്ട് ഞാൻ രാമശ്ശേരി ഇഡ്ഡലി തേടി പാലക്കാട് വരെ പോയ വീഡിയോസൊക്കെ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കി കാണാം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും നിൽക്കണ്ട, നമ്മുടെ നാനൂസ് കേരള കഫേയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രാമശ്ശേരി ഇഡ്ഡലി കിട്ടും, അമ്പൂർ ചിക്കൻ ബിരിയാണി കിട്ടും, കുംഭകോണം കോഫി കിട്ടും, പിന്നെന്താ തട്ടിൽ കുട്ടി ദോശ, പൊടി ദോശ, നെയ്പ്പൊടി ദോശ, അങ്ങനെ എന്തൊക്കെയോ കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മൊത്തത്തിൽ ആംബിയൻസ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു. മാക്സിമം ഒരു 8 ഫാമിലിക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ആ ഒരു സെറ്റപ്പിലാണ് അവരുടെ കഫേ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അമ്പൂർ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ സാലഡ് ഉണ്ട്, പിന്നെ എന്തോ ഒരു ഗ്രേവി ഉണ്ട്, പിക്കിളുണ്ട്, കേസരി ബാത്ത് ഉണ്ട്. അപ്പോൾ ഈ ഹാഫ് അമ്പൂർ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് 100 റുപ്പീസേ ആവണുള്ളൂ. പിന്നെ ഫുള്ളാണെങ്കിൽ അതിന് 150 റുപ്പീസാണ് കേട്ടോ ആവുന്നത്. പിന്നെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബാംഗ്ലൂർ മസാല ദോശയായിരുന്നു കേട്ടോ. അതിനും 80 അത്രയോ അങ്ങനെ അത്രയും ആ റേറ്റിലേ ആവുന്നുള്ളൂ കേട്ടോ. പിന്നെ ഭയങ്കര വിശപ്പായിരുന്നു, നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഒരു പിടുത്തം പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റിവ്യൂ അറിഞ്ഞിട്ട് പിന്നെ ബാക്കി കഴിക്കാമല്ലോ. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ സംഭവം സൂപ്പറായിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു. പിന്നെ നമ്മൾ കഴിക്കുന്ന സാധാരണ ബിരിയാണി ടേസ്റ്റേ അല്ല, വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മസാല ദോശ എനിക്ക് അത്ര വലിയ പ്രിയമില്ലാത്തതാണ്. കാരണം എന്നും മസാല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ മസാല എപ്പോഴും നന്നായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മസാല അങ്ങനെ അധികം കഴിക്കാറില്ല. അപ്പോൾ ഞാൻ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ സംഭവം സൂപ്പറായിരുന്നു. നല്ല നെയ്യിൻ്റെ ടേസ്റ്റും പിന്നെ ആ ഒരു ചമ്മന്തിപ്പൊടി നല്ല അടിപൊളിയായിട്ട് ആ ദോശേനെ ശരിക്കും വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ആ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കഴിച്ചു നോക്കി, രണ്ടും സൂപ്പറായിരുന്നു. പിന്നെ ഞാൻ ട്രൈ ചെയ്തത് കുംഭകോണം കോഫിയാണ്. ഇതിന് 20 രൂപയാണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. ഇതിൻ്റെ വലിയ ഗ്ലാസ് ആണെങ്കിൽ 50 റുപ്പീസാണ്. അതും പാകത്തിന് മധുരം കടുപ്പം ഒക്കെ പാകത്തിനായിരുന്നു. ചില കടകളിൽ പോയാൽ ഭയങ്കര കടുപ്പം കൂടുതൽ, മധുരമില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് സംഭവം പൊളിയായിരുന്നു. ഓവറോൾ മൂന്നും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ പ്രാവശ്യം വന്ന് ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.